സംസ്ഥാന സർക്കാരിനും മുഖ്യമന്ത്രി Pinarayi വിജയനും CPMനും ചോദ്യങ്ങളുടെ പെരുമഴക്കാലം വീണ്ടും. PPE kit വാങ്ങിയത് മൂന്നിരട്ടി കൂടുതൽ നൽകിയെന്ന് CAG കണ്ടെത്തി. സർക്കാരിന് വൻ പ്രഹരം. PPE kit അഴിമതി ഇടതുപക്ഷം നടത്തിയത് മനുഷ്യത്വമില്ലാത്ത കൊള്ളയെന്ന വിമർശനവുമായി BJP. തട്ടിക്കൊണ്ടുപോകലിൽ പാർട്ടിക്ക് എട്ടിന്റെ പണി കിട്ടിയിട്ടും പാർട്ടി പറയുകയാണ് പാർട്ടിക്ക് കുറ്റബോധമോ പശ്ചാത്താപമോ ഇല്ലെന്ന്. അന്ന് വീണയുടെ അമ്മയെയും CPM മർദ്ദിച്ചു. ഇന്ന് കൂറുമാറ്റ ചർച്ചയിൽ മുന്നിൽ നിന്ന് പ്രതിരോധം. തദ്ദേശ ജനപ്രതിനിധികൾ പാർട്ടി മാറുമ്പോൾ രാജിവെക്കണമെന്ന വിചിത്രവാദവുമായി മുഖ്യമന്ത്രി Pinarayi വിജയൻ. നെന്മാറ അയിലൂർ സർവീസ് സഹകരണ ബാങ്ക് തട്ടിപ്പ്, CPM നേതാക്കൾ അറസ്റ്റിൽ. നിക്ഷേപകരുടെ രേഖകൾ ഉപയോഗിച്ച് പ്രതികൾ തട്ടിപ്പ് നടത്തിയെന്ന് കേസ്. 2023-2024 വർഷത്തെ CPMന്റെ സാമ്പത്തിക കണക്ക്. വരവ് 167 കോടിയോളം രൂപ, ചെലവ് 127 കോടിയോളം രൂപ. കരുവന്നൂർ കേസിൽ 11 കോടിയോളം രൂപയുടെ സ്വത്തുവകകൾ ED കണ്ടുകെട്ടി. സർക്കാർ തീരുമാനത്തെ എതിർക്കേണ്ട കാര്യമെന്താണെന്നും കേരളത്തിൽ സ്പിരിറ്റ് ഉൽപ്പാദിപ്പിച്ചാൽ ചിലരുടെ കച്ചവടം പൂട്ടുമെന്നൊക്കെയാണ് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan പറയുന്നത്. കണ്ണൂരിൽ CPM area കമ്മിറ്റിയിൽ 18 പേരിൽ ഒറ്റ സ്ത്രീ പോലുമില്ലെന്ന് പച്ചയ്ക്ക് വിമർശിച്ച് കാന്തപുരം. മുഖം രക്ഷിച്ചു 4 വയസ്സുകാരിയെ പീഡിപ്പിച്ച കേസ് CPM പ്രവർത്തകനെ പാർട്ടിയിൽ നിന്നും പുറത്താക്കി. പ്രതി ഒളിവിലെന്ന് പോലീസ്. പെട്ടി വിവാദത്തിൽ CPM ജില്ലാ സമ്മേളനത്തിൽ കൂട്ടയടി. NN കൃഷ്ണദാസിന് രൂക്ഷ വിമർശനം. CPM CPI തുറന്ന പോരും LDFന് ചോദ്യമായി മാറിയിട്ടുണ്ട്. കോവിഡ് കാലത്തെ PPE kit കൊള്ളയുടെ ഞെട്ടിക്കുന്ന വിവരങ്ങൾ CAG റിപ്പോർട്ടിലൂടെ പുറത്ത്. 2020 മാർച്ച് 28-ന് ഒരു കമ്പനിയിൽ 550 രൂപയ്ക്ക് കിറ്റ് വാങ്ങിയിരിക്കെ 2 ദിവസം കഴിഞ്ഞ് മാർച്ച് 30-ന് മറ്റൊരു കമ്പനിയിൽ നിന്ന് 1550 രൂപയുടെ കിറ്റ് വാങ്ങിക്കൂട്ടിയെന്ന് നിയമസഭയിൽ വച്ച റിപ്പോർട്ടിൽ പറയുന്നു. കിറ്റ് ക്രമക്കേടിൽ സർക്കാരിന് 10.5 കോടിയോളം രൂപയുടെ നഷ്ടമുണ്ടായെന്ന ഗുരുതരമായ കണ്ടെത്തലാണ് റിപ്പോർട്ടിലുള്ളത്. തകർന്നത് സർക്കാർ കെട്ടിപ്പൊക്കിയ PR ഇമേജാണെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan കുറ്റപ്പെടുത്തി. വിദേശ രാജ്യങ്ങളിൽ നിന്നുവരെ PPE കിറ്റിനായി കേരളത്തെ സമീപിച്ചുവെന്നാണ് അന്ന് ആരോഗ്യമന്ത്രി KK Shailaja പറഞ്ഞതെങ്കിലും കാര്യങ്ങൾ വെടിപ്പല്ലെന്നാണ് CAGയുടെ കണ്ടെത്തൽ. കരുതലിന്റെ കാവലാളായി സ്വയം അവതരിപ്പിച്ച് സർക്കാരിന്റെ വെട്ടിപ്പാണ് 5 വർഷത്തിനു ശേഷം പുറത്തു വരുന്നത്. കുറഞ്ഞ നിരക്കിൽ കിറ്റ് നൽകാൻ കമ്പനികൾ താൽപര്യം പ്രകടിപ്പിച്ചിരിക്കെ അവരെ ഒഴിവാക്കി മൂന്നിരട്ടി വിലയ്ക്ക് കിറ്റ് വാങ്ങിയ സർക്കാർ നടപടിയാണ് കണക്കുകൾ നിരത്തി CAG പുറത്തുവിട്ടിരിക്കുന്നത്. 545 രൂപയാണ് ഒരു PPE കിറ്റിന് സർക്കാർ നിശ്ചയിച്ച നിരക്ക്. മാർച്ച് 28-ന് 550 രൂപയ്ക്ക് PPE kit നൽകാൻ തയ്യാറാണെന്ന് അറിയിച്ച് ഒരു കമ്പനി മുന്നോട്ട് വന്നു. മെഡിക്കൽ സർവീസസ് കോർപ്പറേഷൻ ഇവർക്ക് 25,000 കിറ്റുകളുടെ ഓർഡർ നൽകി. എന്നാൽ പെട്ടെന്ന് 15,000 ഓർഡർ പിൻവലിച്ച് മറ്റൊരു കമ്പനിക്ക് ഓർഡർ നൽകിയതായി CAG കണ്ടെത്തി. ഈ കമ്പനിയോടുള്ള സ്നേഹം പരിശോധിച്ച CAG ഞെട്ടി. അവർ ഒരു കിറ്റിന് നൽകിയ തുക 1550 രൂപ.
2 ദിവസം കൊണ്ട് ഒരു കിറ്റിന് അധികം നൽകിയത് 1000 രൂപ. മറ്റൊരു കമ്പനിയിൽ നിന്ന് കിറ്റ് വാങ്ങിയതും 1550 രൂപയ്ക്ക് തന്നെ. ഓർഡറുകൾ 30 ദിവസത്തിന് ശേഷം വിതരണം ചെയ്തിട്ടും കമ്പനികൾക്കെതിരെ നടപടിയെടുത്തില്ലെന്നും മാനദണ്ഡങ്ങൾ കാറ്റിൽ പറത്തിയതിന് മുൻകൂർ തുക നൽകിയെന്നും CAG റിപ്പോർട്ടിലുണ്ട്. പ്രതിപക്ഷത്തിന്റെ ആരോപണങ്ങൾ ശരിവയ്ക്കപ്പെട്ടെന്നും മുഖ്യമന്ത്രി KK ശൈലജയും മറുപടി പറയണമെന്നാവശ്യപ്പെട്ട പ്രതിപക്ഷ നേതാവ് നിയമപോരാട്ടം തുടരുമെന്നും അറിയിച്ചു. CAG report കണ്ടിട്ടില്ലെന്ന മുൻ ആരോഗ്യമന്ത്രി KK Shailaja പ്രതികരിച്ചു. ആരോപണങ്ങൾ മുൻപും പലതവണ പ്രതിപക്ഷം ഉന്നയിച്ചതാണ്. അന്ന് മറുപടി പറഞ്ഞതാണ്. PPE കിറ്റിന് ക്ഷാമമുണ്ടായ സമയത്താണ് കൂടിയ വിലയ്ക്ക് വാങ്ങേണ്ടി വന്നത്. ഒരു കമ്പനിയുടെ കൈവശം മാത്രമാണ് കിറ്റ് ഉണ്ടായിരുന്നത്. 15,000 കിറ്റുകൾ മാത്രമാണ് കൂടിയ വിലയ്ക്ക് വാങ്ങിയതെന്നും സാഹചര്യത്തിന്റെ ഗൗരവം കേരളത്തിലെ ജനങ്ങൾ മറന്നു പോകില്ലെന്നും KK Shailaja പറഞ്ഞു. കോവിഡ് മഹാമാരിയുടെ കാലത്ത് ലോകം വിറങ്ങലിച്ചു നിൽക്കുമ്പോൾ കേരളത്തിലെ ഇടതുപക്ഷ സർക്കാർ നടത്തിയത് മനുഷ്യത്വമില്ലാത്ത കൊള്ളയായിരുന്നുവെന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran. Covid കാല അഴിമതി സംബന്ധിച്ച് BJP ഉയർത്തിയ ആരോപണങ്ങളെല്ലാം സാക്ഷ്യപ്പെടുത്തുന്നതാണ് കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറൽ നിയമസഭയുടെ മേശപ്പുറത്ത് വെച്ച റിപ്പോർട്ടെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. മുഖ്യമന്ത്രിയാണ് അഴിമതിയുടെ സൂത്രധാരനെന്ന് വ്യക്തമായിരിക്കുകയാണ്. മുൻ ആരോഗ്യമന്ത്രി KK ശൈലജയുടെ മറിവോടെയാണ് അഴിമതി നടന്നത്. സംസ്ഥാനത്ത് കോവിഡ് മരണങ്ങൾ രൂക്ഷമായപ്പോൾ PR work കൊണ്ടത് മറച്ചുപിടിച്ച് സർക്കാർ അതിന്റെ മറപിടിച്ച് ദശകോടികളുടെ കുംഭകോണമാണ് നടത്തിയതെന്നും സുരേന്ദ്രൻ ആരോപിച്ചു. 300% തുക കൂടുതൽ കൊടുത്ത് PPE kit വാങ്ങിയ സർക്കാർ ജനങ്ങൾ പട്ടിണി കിടക്കുമ്പോൾ സ്വന്തം കീശ നിറയ്ക്കുകയായിരുന്നു. ദുരിതങ്ങളെയും ദുരന്തങ്ങളെയും അഴിമതി നടത്താൻ ഉപയോഗിക്കുന്ന ലോകത്തിലെ ഏക ഭരണകൂടമാണ് Pinarayi വിജയന്റേത്. കോവിഡ് കാലത്ത് ജനങ്ങൾക്ക് വേണ്ടി ഒന്നും ചെയ്യാതെ അഴിമതിയിൽ മാത്രമായിരുന്നു സർക്കാരിന്റെ ശ്രദ്ധയെന്നും സുരേന്ദ്രൻ കുറ്റപ്പെടുത്തി. കുറഞ്ഞ തുകയ്ക്ക് കോവിഡ് സാമഗ്രികൾ വിതരണം ചെയ്യാൻ തയ്യാറായ കമ്പനികളെ നോക്കുകുത്തികളാക്കിയാണ് ഇത്രയും വലിയ വില നൽകി ദുരൂഹമായ കമ്പനിയുമായി സർക്കാർ കരാർ ഉണ്ടാക്കിയതെന്നും സുരേന്ദ്രൻ പറഞ്ഞു. സാൻഫാർമ എന്ന കമ്പനിക്ക് മുൻകൂറായി മുഴുവൻ പണവും നൽകിയാണ് PPE കിറ്റുകൾ വാങ്ങിയതെന്നും പൊതുവിപണിയേക്കാൾ 300-ൽ ഇരട്ടിയധികം നൽകിയാണ് കിറ്റുകൾ വാങ്ങിയതെന്നുമായിരുന്നു CAG റിപ്പോർട്ടിലെ കണ്ടെത്തൽ. കൂത്താട്ടുകുളം നഗരസഭാ കൗൺസിലർ കലാരാജുവിനെ തട്ടിക്കൊണ്ടുപോയ കേസിലെ ആദ്യ 3 പ്രതികളെയും അണിനിരത്തി CPM രാഷ്ട്രീയ വിശദീകരണ യോഗം. തട്ടിക്കൊണ്ടുപോകലിൽ പാർട്ടിക്ക് കുറ്റബോധമോ പശ്ചാത്താപമോ ഇല്ലെന്ന ജില്ലാ സെക്രട്ടറി CN Mohanan. ആരെയും ആക്രമിച്ചിട്ടില്ലെന്നും ആക്രമിക്കാൻ ഉദ്ദേശമുണ്ടായിരുന്നെങ്കിൽ ഒരാളും കൂത്താട്ടുകുളം വിട്ടു പോകില്ലായിരുന്നുവെന്നാണ് ഏരിയ സെക്രട്ടറി PB Ratheesh പറഞ്ഞത്. ഇതിനിടെ കേസിൽ രഹസ്യമൊഴി നൽകാൻ കലാരാജു എത്തിയില്ല. ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് ചികിത്സയിലായതിനാൽ എത്താൻ കഴിയില്ലെന്ന് കലാരാജു കോടതിയെ അറിയിച്ചു. കൂത്താട്ടുകുളം നഗരസഭയിലെ കൂറുമാറ്റ ചർച്ചകൾ നിയമസഭയിൽ വന്നപ്പോൾ സർക്കാരിനെ പ്രതിരോധിക്കാൻ മുന്നിൽ നിന്നത് മന്ത്രി വീണ ജോർജ്. എന്നാൽ വീണയുടെ മാതാവ് റോസമ്മ കുര്യാക്കോസ് വർഷങ്ങൾക്ക് മുൻപ് CPM-ൽ നിന്നും നേരിട്ടത് കലാരാജുവിന് ഇത് സമാനമായ അനുഭവമായിരുന്നു. LDF ഭരിച്ചിരുന്ന പത്തനംതിട്ട നഗരസഭയിൽ ചെയർപേഴ്സൺ അമൃതം ഗോകുലനെതിരെയും വൈസ് ചെയർമാൻ മുഹമ്മദ് സാലിക്കെതിരെയും 2007 ജനുവരി 10-ന് UDF അവിശ്വാസം കൊണ്ടുവന്നപ്പോഴാണ് അന്ന് കൂറുമാറിയ റോസമ്മ കുര്യാക്കോസിന് മർദ്ദനമേറ്റത്. യോഗത്തിനെത്തിയ തന്നെ വളഞ്ഞു നിന്ന് ആക്രമിച്ചുവെന്നും CPM ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ബ്ലൗസ് വലിച്ചു കീറുകയും ക്രൂരമായി ഉപദ്രവിക്കുകയും ചെയ്തുവെന്നും അവർ ആരോപിച്ചിരുന്നു.
29 അംഗ കൗൺസിലിൽ 12 UDF അംഗങ്ങൾക്ക് പുറമെ ഇടതുമുന്നണിയിൽ നിന്നും കൂറുമാറിയെത്തിയ 3 അംഗങ്ങളും അവിശ്വാസത്തെ അനുകൂലിച്ച് വോട്ട് ചെയ്യാൻ എത്തിയിരുന്നു. ഇവർക്കും മർദ്ദനമേറ്റു. സമീപകാലത്ത് സംസ്ഥാനം കണ്ട ഏറ്റവും ക്രൂരമായ ജനാധിപത്യ ധ്വംസനമാണ് പത്തനംതിട്ടയിലേതെന്ന് അന്നത്തെ പ്രതിപക്ഷ നേതാവ് ഉമ്മൻചാണ്ടി വിമർശിക്കുകയും ചെയ്തു. 2007 ഫെബ്രുവരി 2-ന് അവിശ്വാസം പാസായി. UDF ജയിച്ചു. LDF whip Rosamma കൈപ്പറ്റാതെ പ്രമേയത്തെ അനുകൂലിക്കുകയായിരുന്നു. തദ്ദേശ ജനപ്രതിനിധികൾ പാർട്ടി മാറുമ്പോൾ ആ സ്ഥാനം രാജിവെക്കണമെന്ന വിചിത്രവാദവുമായി നിയമസഭയിൽ മുഖ്യമന്ത്രി Pinarayi Vijayan. CPM ഭരിക്കുന്ന കൂത്താട്ടുകുളം നഗരസഭയിൽ UDF കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയത്തെ പിന്തുണയ്ക്കാനെത്തിയ CPM councillor കലാരാജുവിനെ വസ്ത്രാക്ഷേപം ചെയ്യുകയും തട്ടിക്കൊണ്ടുപോവുകയും ചെയ്തെന്നാരോപിച്ചുള്ള അനൂപ് ജേക്കബിന്റെ അടിയന്തര പ്രമേയ നോട്ടീസിനുള്ള മറുപടിയിലായിരുന്നു മുഖ്യമന്ത്രിയുടെ വിചിത്രമായ നിലപാട്. പാലക്കാട് നെന്മാറ അയിലൂർ സർവീസ് സഹകരണ ബാങ്ക് തട്ടിപ്പ് കേസിൽ CPM നേതാക്കളായ 3 പേർ അറസ്റ്റിൽ. 2022-ലാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. ബാങ്ക് മുൻ പ്രസിഡന്റും CPM നേതാവുമായ VV Vijayan, മുൻ സെക്രട്ടറിയും CPM നേതാവുമായ കഴണിച്ചിറ രാഘവദാസൻ, മുൻ ജീവനക്കാരൻ വിത്തനശ്ശേരി നടക്കാവ് രതീഷ് എന്നിവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. നിക്ഷേപകരുടെ രേഖകൾ ഉപയോഗിച്ച് പ്രതികൾ തട്ടിപ്പ് നടത്തിയെന്നാണ് കേസ്. ലക്ഷങ്ങളാണ് തട്ടിയെടുത്തത്. പ്രതികളെ വിശദമായി ചോദ്യം ചെയ്യുകയാണെന്ന് പോലീസ് പറഞ്ഞു. തൃശൂർ കരുവന്നൂർ സഹകരണ ബാങ്ക് വായ്പാ തട്ടിപ്പ് കേസിൽ 11 കോടിയോളം രൂപയുടെ സ്വത്തുവകകൾ കൂടി കള്ളപ്പണ അന്വേഷണ ഏജൻസിയായ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കണ്ടുകെട്ടി. സ്ഥലവും കെട്ടിടങ്ങളും അടക്കം 24 സ്വത്തുക്കളും 51 ലക്ഷം രൂപയുടെ ബാങ്ക് നിക്ഷേപവും കണ്ടുകെട്ടിയവയിൽ ഉൾപ്പെടുന്നു. പോലീസ് രജിസ്റ്റർ ചെയ്ത 16 കേസുകൾ ഒരുമിച്ചെടുത്താണ് കള്ളപ്പണം വെളുപ്പിക്കൽ തടയൽ നിയമപ്രകാരം ED നടപടിയെടുത്തത്. കൃത്യമായ രേഖകളില്ലാതെ ബിനാമി വായ്പകൾ നൽകി പ്രതികൾ ബാങ്കിന്റെ പണം തട്ടിയെടുത്തെന്നാണ് കേസ്. സാമ്പത്തിക തട്ടിപ്പിൽ CPM നേതാക്കളും പാർട്ടിയും കക്ഷിയായതോടെ കേസിന് വലിയ രാഷ്ട്രീയ പ്രാധാന്യം ലഭിച്ചു. കേസിൽ ഇതുവരെ 129ഓളം കോടി രൂപയുടെ സ്വത്തുക്കൾ ED കണ്ടുകെട്ടിയിട്ടുണ്ട്. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ CPMന്റെ ആകെ വരുമാനം 167 കോടി രൂപയാണെന്നും ചെലവ് 127 കോടി രൂപയാണെന്നും കണക്ക്. തെരഞ്ഞെടുപ്പ് കമ്മീഷന് നൽകിയ വാർഷിക വരുമാന കണക്കിലാണ് ഈ വിവരങ്ങൾ. കേരളത്തിനാവശ്യമായ മദ്യവും ബിയറും ഇവിടെ ഉൽപ്പാദിപ്പിക്കാൻ സർക്കാർ തീരുമാനിച്ചാൽ എതിർക്കേണ്ട കാര്യമെന്നാണ് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan ചോദിക്കുന്നത്. ബ്രൂവറിയിൽ സംസ്ഥാന സർക്കാരിന് പണിയുമായി പ്രതിപക്ഷവും മാധ്യമങ്ങളും രംഗത്തിറങ്ങിയതോടെയാണ് CPMന്റെ പുതിയ വാക്കുകൾ. CPM നേതാക്കൾക്കെതിരെ വിമർശനവുമായി കാന്തപുരം AP Abubakar Musliyar. അന്യപുരുഷന്മാരും സ്ത്രീകളും ഇടകലരരുതെന്ന് പറഞ്ഞത് സമസ്തയുടെ മുശാവറ. കണ്ണൂരിൽ CPM area കമ്മിറ്റിയിൽ 18 പേരിൽ ഒറ്റ സ്ത്രീ പോലുമില്ലെന്നും കാന്തപുരം പരിഹസിച്ചു. നേരത്തെ മെക്സ് 7 വ്യായാമ കൂട്ടായ്മയ്ക്കെതിരെ കാന്തപുരം നടത്തിയ പരാമർശത്തെ വിമർശിച്ച CPM സംസ്ഥാന സെക്രട്ടറി MV Govindan രംഗത്തെത്തിയിരുന്നു. 4 വയസ്സുകാരിയെ പീഡിപ്പിച്ച കേസിൽ CPM പ്രവർത്തകനെ പാർട്ടിയിൽ നിന്നും പുറത്താക്കി. കൊച്ചി തേലതുരുത്ത് ബ്രാഞ്ച് അംഗം BK സുബ്രഹ്മണ്യനെതിരെയാണ് നടപടി. പ്രതിയെ പാർട്ടി സംരക്ഷിക്കുന്നുവെന്ന ആക്ഷേപമുയർന്നതിന് പിന്നാലെയാണ് നടപടി.
പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് കാലത്ത് സിപിഎമ്മിന് ഏറെ നാണക്കേടുണ്ടാക്കിയ പെട്ടി വിവാദത്തിൽ മുതിർന്ന സിപിഎം നേതാവും മുൻ എംപിയുമായ എൻ എൻ കൃഷ്ണദാസിനെതിരെ ജില്ലാ സമ്മേളനത്തിലെ പ്രവർത്തന റിപ്പോർട്ടിൽ രൂക്ഷ വിമർശനം. എൻ എൻ കൃഷ്ണദാസിന്റെ പ്രസ്താവന പാർട്ടിയുടെ നേതാക്കൾക്കിടയിൽ ഭിന്നതയുണ്ടെന്ന പ്രതീതി ഉണ്ടാക്കിയെന്നാണ് റിപ്പോർട്ടിൽ കുറ്റപ്പെടുത്തൽ. മാധ്യമങ്ങളെ ഇറച്ചിക്കടയ്ക്ക് മുന്നിൽ നിൽക്കുന്ന പട്ടികളെന്ന് പറഞ്ഞ് അധിക്ഷേപിച്ചത് അനവസരത്തിലായിപ്പോയെന്നും വിമർശനമുണ്ട്. ഇറച്ചിക്കട പ്രയോഗം ഉപതെരഞ്ഞെടുപ്പിൽ മാധ്യമങ്ങളെ പാർട്ടിക്കെതിരാക്കിയെന്നും റിപ്പോർട്ടിലുണ്ട്. ആത്മാഭിമാനമുണ്ടെങ്കിൽ രാഷ്ട്രീയ മേലാളന്മാരോട് സർക്കാരിൽ നിന്നും രാജിവെക്കാൻ ആഹ്വാനം ചെയ്യണമെന്ന് സിപിഎം അനുകൂല സംഘടനയായ സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷൻ. സിപിഐ അനുകൂല സംഘടനയുടെ രാഷ്ട്രീയ നിലപാടിനെതിരെയാണ് അസോസിയേഷന്റെ നോട്ടീസ്. ഇതോടെ സെക്രട്ടേറിയറ്റിലെ സിപിഎം സിപിഐ അനുകൂല സംഘടനകൾ തമ്മിൽ പൊരിഞ്ഞ പോരിന് പുതിയ രൂപവും ഭാവവും വന്നിരിക്കുകയാണ്. രാഷ്ട്രീയ പ്രേരിത പണിമുടക്ക് തള്ളിക്കളയുക എന്ന തലക്കെട്ടോടെയാണ് സിപിഎം അനുകൂല അസോസിയേഷന്റെ നോട്ടീസ്. പണിമുടക്കിൽ സിപിഐ അനുകൂല സംഘടന യുഡിഎഫ് സംഘടനകൾക്കൊപ്പം പങ്കെടുക്കുന്നുണ്ട്. ഇതിനെതിരെയാണ് അതിരൂക്ഷമായ ഭാഷയിൽ സിപിഐക്കാരെ അധിക്ഷേപിച്ച് അസോസിയേഷൻ പണിമുടക്ക് പൊളിക്കാൻ നോട്ടീസ് പ്രസിദ്ധീകരിച്ചത്. പിപിഇ കിറ്റ് വാങ്ങിയത് മൂന്നിരട്ടി വിലയ്ക്ക് എന്നുള്ളതിന് തെളിവ് പുറത്തുവിട്ട പ്രതിപക്ഷ നേതാവ്. കോവിഡ് കാലത്തെ പിപിഇ കിറ്റ് അഴിമതിക്ക് തെളിവായി കത്തുകൾ പുറത്തുവിട്ട പ്രതിപക്ഷ നേതാവ്. 580 രൂപയ്ക്ക് കിറ്റ് നൽകാമെന്ന സ്വകാര്യ കമ്പനിയുടെ വാഗ്ദാനം അവഗണിച്ചാണ് മൂന്നിരട്ടി വിലയ്ക്ക് കിറ്റ് വാങ്ങിയത്. കെ കെ ശൈലജയ്ക്കെതിരെ കേസെടുക്കണമെന്ന് രമേശ് ചെന്നിത്തലയും ആവശ്യപ്പെട്ടു. എന്നാൽ റിപ്പോർട്ട് തയ്യാറാക്കിയത് ബിജെപിയുടെ സിഎജി എന്നാരോപിച്ച് പ്രതിരോധിക്കാനാണ് സിപിഎമ്മിന്റെ ശ്രമം. യഥാർത്ഥ വിലയേക്കാൾ മൂന്നിരട്ടി വിലയ്ക്ക് പിപിഇ കിറ്റ് വാങ്ങിയതോടെ സർക്കാരിന് 10 കോടി 23 ലക്ഷം രൂപയുടെ ബാധ്യതയെന്നാണ് റിപ്പോർട്ട്. ഇതിന്റെ കൂടുതൽ തെളിവെന്ന നിലയിൽ 580 രൂപയ്ക്ക് കിറ്റ് നൽകാമെന്ന് കാണിച്ച് അനിത ടെക്സോൺ എന്ന കമ്പനി നൽകിയ കത്ത് പ്രതിപക്ഷ നേതാവ് പുറത്തുവിട്ടു. ഇത് മറികടന്നാണ് മൂന്നിരട്ടി വിലയ്ക്ക് മറ്റൊരു സ്വകാര്യ കമ്പനിക്ക് കരാർ നൽകിയത്. ആ അഴിമതിയിൽ മുഖ്യമന്ത്രിക്കും പങ്കെന്ന ആരോപണവും പ്രതിപക്ഷ നേതാവ് ഉന്നയിച്ചു. നിയമസഭയ്ക്കുള്ളിലും വിഷയം ഉയർത്തിയെങ്കിലും കാര്യമായ പ്രതികരണത്തിന് ഭരണപക്ഷം തയ്യാറായില്ല. പുറത്ത് പ്രതികരിച്ച മുൻ ധനമന്ത്രി തോമസ് ഐസക് ഗുണമേന്മയാണ് വില കൂടാൻ കാരണമെന്ന് ന്യായീകരിച്ചു. ക്രമക്കേട് സിഎജി ചൂണ്ടിക്കാട്ടുമ്പോഴും കോവിഡ് കൊള്ളയിൽ അന്വേഷണത്തിന് ആലോചന പോലുമില്ല. കെ കെ ശൈലജയെ ഒന്നാം പ്രതിയാക്കി ലോകായുക്ത എടുത്ത കേസ് മാത്രമാണ് നിലവിലുള്ളത്. അത് പകുതി വഴിയിലുമാണ്. മുഖ്യമന്ത്രി പറയുന്നത് പോലെ രാജിവെക്കില്ല, എന്നെ തെറ്റിദ്ധരിച്ചുവെന്ന് കലാരാജു. പാർട്ടി മാറാൻ താൻ ഒരിക്കലും ഉദ്ദേശിച്ചിട്ടില്ലെന്ന് കൂത്താട്ടുകുളത്തെ സിപിഎം കൗൺസിലർ കലാരാജു. തന്നെ തെറ്റിദ്ധരിച്ചു. മുഖ്യമന്ത്രി പറയുന്നത് പോലെ കൗൺസിലർ സ്ഥാനം രാജിവെക്കാൻ ഉദ്ദേശമില്ല. കഴിഞ്ഞ ദിവസം അറസ്റ്റിലായത് യഥാർത്ഥ പ്രതികളല്ല. ഉപദ്രവിച്ചവരെ അറസ്റ്റ് ചെയ്യണം. ഓഫീസിനുള്ളിലെ കൂടുതൽ ദൃശ്യങ്ങൾ സിപിഎം പുറത്തുവിടട്ടെ എന്നും കലാരാജു പറഞ്ഞു. വനിതാ കൗൺസിലറെ തട്ടിക്കൊണ്ടുപോയി ദേഹോപദ്രവം ഏൽപ്പിച്ച കേസിൽ പ്രതിരോധത്തിലായതിനു പിന്നാലെ യുഡിഎഫ് സഹായം വാഗ്ദാനം ചെയ്തെന്ന കലാരാജുവിന്റെ വെളിപ്പെടുത്തലിന്റെ ദൃശ്യങ്ങൾ പുറത്തുവിട്ട് സിപിഎം. ഏരിയ കമ്മിറ്റി ഓഫീസിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് പുറത്തുവിട്ടിരിക്കുന്നത്. Pinarayi വിജയന്റെ സഹോദരനെതിരെ ആരോപണവുമായി ലീഗ് നേതാവ് കെ എം ഷാജി.
കെ എം ഷാജിയുടെ പരസ്യ പ്രതികരണത്തിൽ ഉത്തരമുട്ടി സിപിഎം നേതൃത്വം. പിണറായിയുടെ സഹോദരൻ കുമാരനാണ് പാറപ്രം സംഭവത്തിന് പിന്നിലെന്ന് പയ്യന്നൂരിലെ പൊതുയോഗത്തിൽ ഷാജി ആരോപിച്ചിരുന്നു. കേസിന്റെ രേഖകൾ പരിശോധിച്ചാൽ ഇത് വസ്തുതയാണെന്ന് വ്യക്തമാകുമെന്നും ഷാജി ആരോപിച്ചു. സിപിഎമ്മുകാരായ Pinarayi Kumaran, Thoniyath Kunhiraman, സിപിഐക്കാരനായ ആർ പുരുഷു, കോൺഗ്രസുകാരനായ കോമത്ത് പുരുഷു തുടങ്ങി 300-ഓളം പേരായിരുന്നു കേസിലെ പ്രതികൾ. പ്രദേശത്തെ അബ്ദുറഹ്മാൻ എന്നയാൾ ധർമ്മടം സ്റ്റേഷനിൽ നൽകിയ പരാതിയിൽ രജിസ്റ്റർ ചെയ്ത കേസിലെ പ്രതികളെ വ്യക്തമായ തെളിവില്ലെന്ന കാരണത്താൽ പിന്നീട് വെറുതെ വിടുകയായിരുന്നു. പിണറായി ടൗണിൽ ബേക്കറി നടത്തിയിരുന്ന കുമാരൻ സൈക്കിളിൽ മറ്റ് കടകളിലേക്ക് പലഹാരം എത്തിച്ചിരുന്നു. പിണറായി വിജയനെ പോലെ തന്നെ അന്ന് പ്രദേശത്തെ പ്രധാന സിപിഎം പ്രവർത്തകനായിരുന്നു പിണറായി കുമാരനും. പിണറായി കുമാരന് വേണ്ടി കേസ് വാദിച്ചത് കണ്ണൂർ ബാറിലെ അഭിഭാഷകനായിരുന്നു. പിണറായി വിജയന്റെ സഹപാഠിയും സന്തത സഹചാരിയുമായിരുന്നു അഭിഭാഷകനായിരുന്ന അഡ്വക്കേറ്റ് രാജനെന്നും ഷാജി ആരോപിച്ചു. കേരളത്തിന്റെ പൊതുക്കടവും ബാധ്യതകളും 4 ലക്ഷം കോടി, സിഎജി റിപ്പോർട്ട് വീണ്ടും. കഴിഞ്ഞ സാമ്പത്തിക വർഷം അവസാനം വരെ സർക്കാരിന്റെ പൊതുക്കടവും ബാധ്യതകളും 4.15 ലക്ഷം കോടിയെന്ന സിഎജി റിപ്പോർട്ട്. മൊത്തം ആഭ്യന്തര ഉൽപാദനത്തിന്റെ 36.23 ശതമാനമാണിത്. ധന ഉത്തരവാദിത്വ നിയമപ്രകാരം 33.70 ശതമാനമേ പാടുള്ളൂ എന്നതിനാൽ ഇത് പരിധിക്ക് പുറത്താണെന്ന് സിഎജി നിരീക്ഷിക്കുന്നു. കഴിഞ്ഞ വർഷം കടമെടുത്തതിന്റെ 13% മാത്രമാണ് വികസന പ്രവർത്തനത്തിന് ചെലവിട്ടതെന്ന് സിഎജി വ്യക്തമാക്കുന്നു. ശമ്പളം, പെൻഷൻ, പലിശ ചെലവാണ് മുന്നിൽ.